നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയായിരിക്കും, നേരത്തെ കണ്ടിട്ടുള്ളവരോടാണ് പറയുന്നത്. കെ എൽ രാഹുലിൻ്റെ കാര്യം ഇത്തവണത്തെ I P എല്ലിൻ്റെ ഓപ്ഷൻ പോലും തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ പറഞ്ഞിരുന്നു, ഇത്തവണ രാഹുലിൻ്റെ റിഡംഷൻ നിങ്ങൾ കാണുമെന്ന്. കാരണം ഒരു കാലത്ത് ഇന്ത്യൻ ഫുട് ഇന്ത്യൻ ക്രിക്കറ്റിനെ അടക്കി ഭരിക്കാൻ മാത്രം ഫയറുള്ള ഒരു ഫയർ ബ്രാൻഡായിരുന്നു K L Rahul. R C B boy, R C ബിയിലൂടെ അരങ്ങേറിയ സമയത്ത് ആ തോളലിന് പരിക്ക് പറ്റുന്നതിന് മുമ്പ് അദ്ദേഹത്തിൽ നിന്നും ഉതിർക്കപ്പെടുന്ന ഷോട്ടുകളുടെ നിലവാരം കണ്ട് ഏവരും അമ്പരന്ന് വാപൊളിച്ചു നിന്നൊരു സമയമുണ്ടായിരുന്നു. അതേ കെ എൽ രാഹുൽ പഞ്ചാബിലേക്ക് പോയ ശേഷം ആങ്കറിംഗ് റോൾ കളിക്കാൻ തുടങ്ങി. പിന്നീട് രാഹുൽ ഒരു സ്റ്റാറ്റ് പെഡ്ലറായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വീണ്ടും പറയുന്നു. വിരാട് കോഹ്ലിയെക്കാട്ടിലും ഷോട്ട് കളക്ഷനുള്ള ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ബാറ്റ്സ്മാൻ കെ എൽ രാഹുൽ തന്നെയാണ്. അത് അവൻ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ അവൻ ആർ സി ബിക്ക് വേണ്ടി, ആർ സി ബിയുടെ മണ്ണിൽ ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി അടിച്ചു കൂട്ടുമ്പം അത് അവൻ്റെ കൂടി മണ്ണാണ്. ചിന്നസ്വാമിയിൽ മനോഹരമായിട്ടുള്ള ഇന്നിങ്സ് കളിച്ച ശേഷം ഈ ഗ്രൗണ്ട് എൻ്റെ ആണെന്ന് കെ എൽ രാഹുൽ ഉറക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിനെ കൂട്ടിയിട്ട് കത്തിക്കാൻ മാത്രം ഫയർ ബ്രാൻഡായിരുന്ന കെ എൽ രാഹുൽ ഒരു സ്റ്റാറ്റ് പെഡ്ലറായി മാറി എന്നുള്ള വിമർശനങ്ങളൊക്കെ ഇനി കത്തിച്ച് കളഞ്ഞേക്കാം. ഈ ഒരു സീസൺ തുടങ്ങുന്നതിന് മുമ്പേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഇത്തവണ രാഹുലിന്റെ റിഡംഷൻ നിങ്ങൾ കാണുമെന്ന്. കൂട്ടിയിട്ട് കത്തിക്കാൻ തന്നെയാണ് രാഹുൽ വരുന്നത്. അത് ചിന്നസ്വാമിയിലിട്ടാവുമ്പോൾ ആ തീക്ക് ജ്വാലയും താപവും കൂടും. അത് രാഹുൽ തെളിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ മത്സരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ വിരാട് കോഹ്ലി തുലച്ച മത്സരം എന്ന് തന്നെ പറയാം. ആ ഫിൽസാൾട്ടിനെ റണ്ണൗട്ടാക്കി. ഒന്നോ രണ്ടോ തവണയൊന്നും അല്ല ഈ കിങ് കിങ് കോഹ്ലി സഹതാരത്തിനെ റണ്ണൗട്ടാക്കുന്നത്. ഇരുപത്തിനാലാമത്തെ തവണയാണ് കൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന താരത്തിനെ ഈ കോഹ്ലി അണ്ണൻ റണ്ണൗട്ടാക്കുന്നത്. എന്നിട്ട് എന്തെങ്കിലും മലമറിച്ചോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അപ്പം സാൾട്ടിന്റെ റണ്ണൗട്ടാണ് ഇന്ന് ആർ സി ബിയെ തകർത്തത് എന്ന് വേണമെങ്കിലും പറയാം. പിന്നെ വന്ന മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻമാരെല്ലാം കൊണ കൊണ പെർഫോമൻസ് നടത്തിയപ്പം പിന്നെ ഡേവിഡ് ജെയിംസ് ഓപ്ഷൻ സമയത്ത് ജെയിംസ് ടീമിൽ വന്നപ്പം പുച്ഛിച്ചവന്മാരെല്ലാം ഇന്ന് അങ്ങേരുടെ അടി കണ്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ടായിരിക്കും. അത്യാവശ്യം നല്ലൊരു സ്കോറിലേക്ക് ആർ സി ബിയെ കൊണ്ടുവന്നത് ജെയിംസ് ആണ്. മറുവശത്ത് രാഹുൽ ഒറ്റയ്ക്ക് തൻ്റെ ടീമിനെ വിജയത്തിലേക്ക് നയിച്ചു. രാഹുൽ മതി, രാഹുൽ ഇങ്ങനെയൊക്കെ കളിക്കണം, ആ ബീസ്റ്റ് മോഡിൽ കളിച്ചാൽ മതി, എല്ലാ ഉത്തരവാദിത്വവും സ്വന്തം തോളിലാണ് എന്ന് കരുതി ആ ഒരു സ്ലോ പേസിൽ പോകുന്ന രാഹുലിൻ്റെ പരിപാടി നിർത്തിയാൽ തന്നെ രാഹുൽ മാസാണ്. ഇന്ന് മത്സരത്തിന് ശേഷം പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയപ്പം രാഹുൽ പറഞ്ഞത് അത് തന്നെയാണ്. ഇതെൻ്റെ ഗ്രൗണ്ടാണ്, ഇതെൻ്റെ മണ്ണാണ്, മറ്റാര് ഇവിടെ ആസ്വദിച്ച് കളിക്കുന്നതിനെക്കാട്ടിലും കൂടുതൽ ആസ്വദിച്ച് കളിക്കാൻ എനിക്ക് പറ്റും. കാരണം ഇവിടെ ഏറ്റവും മികച്ചവൻ ഞാൻ തന്നെയാണ്, ഇതെൻ്റെ മണ്ണാണ്, എനിക്ക് ഈ പിച്ചിനെ അറിയുന്നത് പോലെ വേറെ ആർക്കും അറിയില്ല എന്ന് രാഹുൽ തൻ്റെ അവസാനത്തെ സെലിബ്രേഷനിലും കൂടെ തെളിയിക്കുകയായിരുന്നു. അപ്പോൾ നാളെ മുതൽ ക്രിക്കറ്റ് കണ്ടന്റ് ആക്റ്റീവായിട്ട് ചെയ്യാം. പിന്നെ ധോണി അണ്ണൻ ക്യാപ്റ്റനായിട്ട് വന്നിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല.